അവൻ ഇന്നേ വരെ ജങ്ക് ഫുഡ്സ് കഴിച്ചിട്ടില്ല. ഇന്നേ വരെ എന്ന് പറയാനായിട്ട് നമുക്ക് ഇംഗ്ലീഷിൽ ടിൽ the date എന്നുള്ള ഈ ഒരു യൂസേജ് യൂസ് ചെയ്യാം കേട്ടോ. ടിൽ the date എന്ന് യൂസ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ അവൻ ഇ- അവൾ ഇന്നേ വരെ ജങ്ക് ഫുഡ്സ് കഴിച്ചിട്ടില്ല എന്നെങ്ങനെയാ പറയാ? അവൾ, she, she ആയതുകൊണ്ട് ഹാസിൻറ്റ്, കഴിച്ചിട്ടില്ല എന്നല്ലേ, നെഗറ്റീവ് അല്ലേ, അതുകൊണ്ട് ഹാസിൻറ്റ് ചേർക്കുന്നു. She hasn't. Has ആയതുകൊണ്ട് വി ത്രീ വേണം കേട്ടോ. അപ്പോൾ ഹാവിന്റെ V three had. She hasn't had. Okay, എന്ത്? ജങ്ക് ഫുഡ്സ് അല്ലേ. She hasn't had junk foods ഇന്നേ വരെ, till the date, till the date എന്ന് പറയാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അവൻ ഇന്നേ വരെ ബ്രേക്ക്ഫാസ്റ്റ് മുടക്കിയിട്ടില്ല. അവൻ, he hasn't, മുടക്കിയിട്ടില്ല. മുടക്കുക എന്നതിന് സ്കിപ്പ് എന്ന് പറയാം. ഹാസ് ഉള്ളത് കൊണ്ട് നമുക്കിവിടെ വി ത്രീ വേണമല്ലേ. He hasn't skipped എന്ത്? The breakfast ഇന്നേ വരെ, ടിൽ the date. ഞാൻ ഇന്നേ വരെ വീട്ടിൽ ഇംഗ്ലീഷ് സംസാരിച്ചിട്ടില്ല. അതെങ്ങനെയാ പറയാ? താഴെ നിങ്ങളൊന്ന് കോമെൻറ്റ് ചെയ്യണം കേട്ടോ. ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ ആദ്യത്തിൽ നിങ്ങൾക്കതിന്റെ ലോജിക്കൊന്നും ക്ലിയർ ആയിട്ടില്ല എങ്കിൽ പിന്നീട് ഒരിക്കലും നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് സാധിക്കില്ല. കാരണം പേടി എന്നുള്ളത് ഒരിക്കലും നമ്മളെ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് സമ്മതിക്കില്ല എന്നുള്ളതാണ്. സോ പേടിക്കാതെ വളരെ സിമ്പിളായിട്ട് ക്ലിയർ ആയിട്ട് ലോജിക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ.